റൂമിൽ വെച്ച് പ്രിൻസിപ്പളിനോട് വളരെയധികം കയർക്കുകയും നിങ്ങളെ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കി, അല്ലേ? കേട്ടില്ലേ നിങ്ങൾ? ആ കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. അവനിപ്പോൾ എവിടെയിരിക്കും? അവനിനി ആരാവും? അവനിനി ആരാ ഉള്ളത്? ആ ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾ അവിടെ നിന്ന് പോയാലും ആ കുട്ടിയെ വിടാൻ പാടില്ലായിരുന്നു. ഭാഷ എന്ന് പറയുന്ന വലിയൊരു മാസ്റ്റർ ഒരു കഥ ഉണ്ട്. പണ്ടൊക്കെ ആശ്രമങ്ങളിൽ മാഷിന്റെ കൂടെ താമസിച്ചിട്ടാണല്ലോ കുട്ടികൾ പഠിക്കുക. ആശ്രമം എന്നാ പറയുക. ഇന്ന് കുട്ടികളെ തേടി മാഷന്മാർ ഇങ്ങോട്ട് വരികയാണ്. അന്ന് മാഷന്മാരെ തേടി കുട്ടികൾ അങ്ങോട്ട് പോവുകയാണ്. അറിവ് തേടി അങ്ങോട്ട് പോവുകയാണ്. അതാണ് ഈ ആശ്രമം, മാഷിന്റെ കൂടെ ഇങ്ങനെ താമസിച്ചിട്ട് പഠിക്കുക. അപ്പോൾ ആ കുട്ടികളുടെ കൂട്ടത്തിൽ ഒരു കുട്ടി മറ്റുള്ള കുട്ടികളുടെ ഓരോ സാധനങ്ങൾ മോഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ ആ മറ്റേ കുട്ടികളൊക്കെ വന്നിട്ട് മാഷോട് പറഞ്ഞു, മാഷേ ഇവനിങ്ങനെ മോഷ്ടിക്കുന്നൊരു പരിപാടിയുണ്ട്, അതുകൊണ്ട് ഇനിയും അവൻ അങ്ങനെ മോഷ്ടിച്ചിട്ട് മാഷ് അവനെ ഇവിടുന്ന് പറഞ്ഞയച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നു. പറഞ്ഞതുപോലെ തന്നെ അവൻ വീണ്ടും മോഷ്ടിച്ചു. അപ്പോൾ ഈ കുട്ടികൾ വന്ന് മാഷോട് പറഞ്ഞു, മാഷേ അവനെ ഇവിടുന്ന് പറഞ്ഞയക്കണം.